തന്റെ ആരാധകരോട് ഒരു സ്പെഷ്യൽ ഇഷ്ടം കാത്തുസൂക്ഷിക്കുന്ന നടനാണ് mohanlal. അത് അദ്ദേഹം പലതവണ തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഒരു ആരാധകനൊപ്പം നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ വൈറലാകുകയാണ്. mohanlal ഇനെ കാണാനെത്തിയ ആരാധകന്റെ നെഞ്ചിൽ mohanlal ഇന്റെ ചിത്രം ടാറ്റു ചെയ്തിരിക്കുന്നു. നെഞ്ചിനകത്ത് lalettan എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തിക്കഴിഞ്ഞു. വലിയ രീതിയിലാണ് ഇത് ഷെയർ ചെയ്യപ്പെട്ടത്. അതിനൊപ്പം തന്നെ mohanlal ഇനും ഇത് വലിയ കൗതുകമായി. അതേപോലെ തന്നെയാണ് ആരാധകരോട് mohanlal കാണിക്കുന്ന സ്നേഹവും. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ആരാധകർ പറഞ്ഞ ചില കാര്യങ്ങൾ സിനിമയിൽ ചെയ്ത mohanlal ഇനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അങ്ങനെയും ഒരു കഥയുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത mohanlal ചിത്രമായിരുന്നു നരസിംഹം. നന്ദഗോപാൽ മാരാർ എന്ന കഥാപാത്രമായി മമ്മൂട്ടി കൂടി എത്തിയപ്പോൾ മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ ബ്ലോക്ക് ബാസ്റ്ററുകളിൽ ഒന്നായി നരസിംഹം മാറി. mohanlal ഇന്റെ ഇന്ദുചൂടനും മമ്മൂട്ടിയുടെ മാരാരുമൊക്കെ ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായി നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. ചിത്രത്തിൽ ഡയലോഗുകളും എവർഗ്രീനാണ്. പോമോനെ ദിനേശ എന്ന ഡയലോഗ് അതിനുദാഹരണം. സോഷ്യൽ മീഡിയ ട്രോളുകളിലൊക്കെ ഇന്നും സജീവമാണ് ഈ പോമോനെ ദിനേശ വിളി. അതുപോലെ ചിത്രത്തിൽ ഒരിക്കൽ മാത്രം പറഞ്ഞു പോകുന്ന ഒരു വാക്കുണ്ട്, വാക്കസ്തെ. ഇന്നും പ്രേക്ഷകർ ഓർത്തുവെക്കുന്ന ആ വാക്ക് സിനിമയിലെത്തിയതിന് പിന്നിലെ രസകരമായ കഥ മുൻപൊരിക്കൽ ഷാജി കൈലാസ് ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. നരസിംഹത്തിന്റെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് മലപ്പുറത്ത് നിന്ന് mohanlal ഇന്റെ കടുത്ത ആരാധകനായ കുറച്ച് പയ്യന്മാർ വന്നു. അവരെന്നോട് അവർക്ക് ഒരാഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. സാധാരണ mohanlal ഇന്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയാണ് ഇങ്ങനെ വരുന്നവരുടെ ആഗ്രഹം. എന്നാൽ അവരുടെ ആഗ്രഹം രസകരമായിരുന്നു. lalettan ഇനെ കൊണ്ട് വാക്കസ്തെ എന്ന് സിനിമയിൽ എവിടെയെങ്കിലും പറയിപ്പിക്കണം എന്നതായിരുന്നു അവരുടെ ആഗ്രഹം. എന്താണ് സംഗതി എന്ന് ചോദിച്ചപ്പോൾ ഇത് ഞങ്ങളുടെ ആഗ്രഹമാണ്, ചെയ്യിക്കണമെന്ന് അവർ വീണ്ടും റിക്വസ്റ്റ് ചെയ്തു. സംഗതി കേട്ടപ്പോൾ വലിയ കുഴപ്പമില്ല എന്നും എനിക്കും തോന്നി. കേൾക്കാൻ രസമൊക്കെയുണ്ട്. ഞാൻ mohanlal ഇനോട് ഈ കാര്യം പറഞ്ഞു. കേട്ടപ്പോൾ mohanlal ഇന് കൗതുകമായി. സ്ഫടികം ജോർജിനെ നോക്കി വിരൽ ചൂണ്ടി mohanlal വാക്കസ്തെ എന്ന് വളരെ പതിയെ എന്നാൽ പവർഫുള്ളായി പറഞ്ഞു. അതാണ് mohanlal. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇമ്പാക്റ്റ് ആയിരിക്കും ഇത്തരം സിറ്റുവേഷനുകളിൽ തരിക. mohanlal എന്ന നടന്റെ മികവും അതാണ്. ഇന്നും നരസിംഹത്തിൽ ആ സീൻ കാണുമ്പോൾ ഞാൻ ആ ദിവസം ഓർക്കും. ഷാജി കൈലാസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പക്ഷേ ആരാധകർ എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്നതാണ് വലിയ കൗതുകം. ഇന്നും ആരാധകർ തന്നെ പറയേണ്ട കാര്യമാണ് എന്തുകൊണ്ട് mohanlal ഇനെ കൊണ്ട് ഇത് പറയിപ്പിച്ചു എന്നത്.